നമസ്കാരം. PARASSALA SHARON വധക്കേസ് പ്രതി ഗ്രീഷ്മയുടെ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പീലിൽ പ്രോസിക്യൂഷന് ഹൈക്കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തു. വധശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് തന്നെയാണ് ഗ്രീഷ്മ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. നിലവിൽ തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിൽ കഴിയുകയാണ് ഗ്രീഷ്മ. കേസിൽ മൂന്നാം പ്രതിയും ഗ്രീഷ്മയുടെ അമ്മാവനുമായ നിർമ്മലകുമാരൻ നായരുടെ ശിക്ഷാവിധി കോടതി മരവിപ്പിക്കുകയും ജാമ്യം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. തെളിവുകൾ പരിഗണിക്കുന്നതിൽ വിചാരണ കോടതിക്ക് വീഴ്ച പറ്റിയെന്നും നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിക്ക് വിചാരണ നടത്താനുള്ള അധികാരമില്ലെന്നുമാണ് ഗ്രീഷ്മ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ വാദിച്ചിട്ടുള്ളത്. വിഷം നൽകിയെന്ന് പറയപ്പെടുന്നത് തമിഴ്നാട്ടിൽ വെച്ചാണ്. ജ്യൂസിൽ പാരസെറ്റാമോൾ മിക്സ് ചെയ്തുവെന്ന് കണ്ടെത്തിയിട്ടില്ല. തെളിവുകളില്ലാതെയാണ് വിചാരണ കോടതിയുടെ വിധി. പ്രോസിക്യൂഷൻ കേസിന് വിരുദ്ധമാണ് കേസിലെ വസ്തുതകൾ എന്നും കൂടി ഹൈക്കോടതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഷാരോണിന്റെ രക്തസാമ്പിളിൽ നിന്ന് വിഷാംശം ശാസ്ത്രീയമായി കണ്ടെത്തിയിട്ടില്ല. വിഷം ഉള്ളിൽ ചെന്നത് മൂലമാണ് മരണമെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുമില്ല. ഷാരോണിനെ കൊല്ലണമെന്ന ഉദ്ദേശം ഉണ്ടായിരുന്നുമില്ല. വിവാഹത്തിന് ഷാരോൺ തടസ്സമായിരുന്നുവെന്ന കണ്ടെത്തൽ തെറ്റാണ്. ഗ്രീഷ്മയും അമ്മാവനുമായി ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്ന വാദവുമൊക്കെ പ്രോസിക്യൂഷനിലില്ല. കേസിന്റെ കണ്ണികൾ കൂട്ടിച്ചേർത്ത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. കഷായം നൽകിയെന്നതിന് സാഹചര്യ തെളിവുകളുമില്ല. വധശിക്ഷ നൽകിയ നടപടി തെറ്റാണെന്ന് അപ്പീലിൽ ഗ്രീഷ്മ അറിയിക്കുകയാണ്. ഗ്രീഷ്മ വളരെ സമർത്ഥമായിട്ടാണ് ഷാരോണിനെ ഇല്ലാതാക്കിയത് എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും മനസാക്ഷിയുടെ കോടതിയിൽ തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഗ്രീഷ്മയ്ക്ക് ഇനി എങ്ങനെയെങ്കിലും, അതായത് ഗ്രീഷ്മ ഒട്ടും പ്രതീക്ഷിക്കാത്ത വിധി തന്നെയാണ് കീഴ്ക്കോടതിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയിൽ ഇത് എങ്ങനെയെങ്കിലും സമർത്ഥിച്ച് പുറത്തിറങ്ങണം എന്നുള്ളത് തന്നെയാണ്. ഇനി കൂടിപ്പോയാൽ ശിക്ഷ വിധിക്കുകയാണെങ്കിൽ ഒരു പതിനാല് വർഷം, ജീവപര്യന്തം എന്ന് പറഞ്ഞ ജീവിതകാലം മുഴുവനുമല്ലല്ലോ, അപ്പോൾ ഒരു പതിനാല് വർഷം, അതായത് ഗ്രീഷ്മ കണക്ക് കൂട്ടിയത് അനുസരിച്ചാണെങ്കിൽ മുപ്പത്തിയെട്ട് വയസ്സിൽ ഗ്രീഷ്മയ്ക്ക് പുറത്തിറങ്ങാൻ കഴിയും. അങ്ങനെയാണല്ലോ ഗ്രീഷ്മ പറഞ്ഞിട്ടുള്ളത്. മുപ്പത്തെട്ട് വയസ്സിൽ ഞാൻ പുറത്തിറങ്ങിയാൽ അതിനുശേഷം ഞാൻ ജീവിച്ചു കൊള്ളാം എന്നായിരുന്നു പോലീസുകാരെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഗ്രീഷ്മ എന്ന ക്രിമിനൽ പറഞ്ഞിട്ടുള്ളത്. ആ ഗ്രീഷ്മയ്ക്കാണ് പഠിക്കണമെന്നും ജീവിക്കണമെന്നും താൻ അച്ഛനമ്മമാരുടെ ഒരൊറ്റ മകൾ മാത്രമാണെന്നുമൊക്കെയുള്ള ആഗ്രഹം ഉള്ളതും അതൊക്കെ പറയുകയും ചെയ്തത്. ഗ്രീഷ്മയ്ക്ക് ഏതെങ്കിലും രീതിയിൽ, അതായത് ഗ്രീഷ്മ അമ്മയോട് പറഞ്ഞതി പറഞ്ഞിരിക്കുന്നത് അനുസരിച്ച് എങ്ങനെയെങ്കിലും അമ്പലത്തിലോ മറ്റുള്ളവയിലോ പോയിട്ട് ഏത് വഴിയാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ചെയ്തിട്ട് തനിക്ക് ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ രീതിയിൽ തന്നെ വിധി വരാൻ പ്രാർത്ഥിക്കണമെന്നുള്ള ആവശ്യമാണ് അമ്മയോട് പോലും പറഞ്ഞിട്ടുള്ളത്. അത് കിട്ടുമെന്നുള്ള അത്രയേറെ കോൺഫിഡൻസ് ഗ്രീഷ്മയ്ക്ക് ഉണ്ട് എന്നുള്ളത് ഇതിൽ നിന്നൊക്കെ വ്യക്തമാണ്. അതായത് ഒരു കൊലപാതകം ആസൂത്രണം ചെയ്ത ഗ്രീഷ്മ അത് ഏതെല്ലാം രീതിയിൽ അതിൽ നിന്ന് ഊരിപ്പോരാമെന്ന്, അതായത് ഒരുപക്ഷെ അഡ്വക്കേറ്റിനേക്കാൾ കൂടുതൽ ബ്രില്യൻസോടുകൂടി തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം പഠിച്ചു തന്നെയാണ് ഗ്രീഷ്മ ഈ ഒരു കൃത്യം നടത്തിയിരിക്കുന്നത് എന്നുള്ളത് വെളിപ്പെട്ട കാര്യമാണ്. ബ്രില്യന്റ് ആൻഡ് ബ്രൂട്ടൽ മർഡർ എന്ന് തന്നെ പറയേണ്ടി വരും. ഷാരോണിന്റെ ആന്തരിക അവയവങ്ങളെല്ലാം അഴുകിയ നിലയിലായിരുന്നു. സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന സന്ദേശം കൂടി ഈ സമൂഹത്തിന് ഈ കേസ് നൽകുകയും ചെയ്തു. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധി പ്രഖ്യാപിക്കുമ്പോൾ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെയാണ് കോടതി മുറിയിൽ ഗ്രീഷ്മ നിന്നിരുന്നത്. കേസിന്റെ വിചാരണക്കിടയിലും തെളിവെടുപ്പിനിടയിലും കുറ്റബോധത്തിന്റെ നിഴൽ ലവലേശമില്ലാതെ അതേ ഭാവത്തിൽ തന്നെ നിന്നു. കേരളത്തിന് ഇന്നേ വരെ പരിചിതമില്ലാത്ത രീതിയിലുള്ള ഒരു കൊലപാതകമാണ് ആസൂത്രണം ചെയ്തത്. പ്രണയത്തിൽ വിഷം ചാലിച്ച ഷാരോൺ എന്ന ഇരുപത്തിമൂന്നുകാരനെ കൊന്നുകളയാൻ ഒരുക്കിയത് സസ്പെൻസ് ത്രില്ലറുകളെ പോലും വെല്ലുന്ന തിരക്കഥയാണ്. ഒരുപക്ഷെ ഈ കഥയിൽ അടുത്തൊരു സിനിമ ഇറങ്ങിയാലും അതിൽ തെറ്റു പറയാൻ പറ്റില്ല. എന്തായാലും ഇതിനൊക്കെ ഒടുവിലാണ് തൂക്കുകയർ ഗ്രീഷ്മയ്ക്ക് കോടതി വിധിച്ചത്. പ്രണയവും പകയും ഒപ്പം അന്ധവിശ്വാസമൊക്കെ ഏറെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഷാരോൺ വധക്കേസിന്റെ വിധി ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. അഞ്ചു തവണയാണ് ഷാരോണിന്റെ ജീവനെടുക്കാൻ ഗ്രീഷ്മ ശ്രമിച്ചത്. ഒടുവിലത് ലക്ഷ്യം കാണുകയും ചെയ്തു. അസ്വാഭാവിക മരണം എന്ന് പറഞ്ഞ പോലീസ് എഴുതിത്തള്ളുമായിരുന്ന കേസിന്റെ ചുരുളഴിഞ്ഞപ്പോൾ കേരളത്തെ നടുക്കിയ കൊലപാതകമായി അത് മാറി. വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡർ, പാഠ്യേതര വിഷയത്തിലും കഴിവ് തെളിയിച്ചവൾ, കൊടും ക്രിമിനലുകൾ ആസൂത്രണം ചെയ്യുന്നതിനേക്കാൾ മികച്ച രീതിയിൽ ഒരു യുവാവിനെ കൊന്നുതള്ളി. ഈ കൃത്യം നടത്തിയത് ഗ്രീഷ്മ ഒറ്റയ്ക്കായിരുന്നു അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അമ്മയും അമ്മാവനും പ്രതിപ്പട്ടികയിൽ ചേർന്നു. ഷാരോണിനേക്കാൾ ഗ്രീഷ്മയുടെ കുടുംബം സാമ്പത്തികമായി ഉന്നത നിലയിലുള്ളവരാണ്. ഷാരോണിനെ വിവാഹം കഴിച്ചാൽ കുടുംബം കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നു. ഷാരോണിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കാൻ കുടുംബം കൂട്ടുനിന്നതായിട്ടാണ് ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം. ഷാരോൺ വന്ന സമയം ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് അമ്മയും അമ്മാവനും പുറത്തേക്ക് പോകുന്നത് സുഹൃത്ത് റെജിൻ കണ്ടതും വഴിത്തിരിവായി. ഗ്രീഷ്മയുടെ അമ്മ സിന്ധു രണ്ടാം പ്രതിയും അമ്മാവൻ നിർമ്മലകുമാരൻ നായർ മൂന്നാം പ്രതിയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടിന് ഗ്രീഷ്മയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരുന്നു. കുറ്റപത്രം റദ്ദാക്കണമെന്ന ഗ്രീഷ്മയുടെ ഹർജി സുപ്രീം കോടതിയും തള്ളിയതോടെ രക്ഷപ്പെടാനുള്ള വഴികൾ ഓരോന്നായി അടഞ്ഞു തുടങ്ങിയിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ പതിനഞ്ചിന് തുടങ്ങിയ വിചാരണ ഇക്കഴിഞ്ഞ മാസം മൂന്നിനാണ് അവസാനിച്ചത്. ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മലകുമാരൻ നായരും കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. തെളിവുകളുടെ അഭാവത്തിൽ അമ്മ സിന്ധുവിനെ വെറുതെ വിടുകയും ചെയ്തു. തെളിവ് നശിപ്പിക്കലിനാണ് നിർമ്മലകുമാരൻ നായർക്ക് മേലുള്ള കുറ്റം. കഷായക്കുപ്പി ഒളിപ്പിക്കാൻ അമ്മ സിന്ധുവും കൂട്ടുനിന്നെന്ന വാദം തെളിയിക്കാനായില്ല. ഷാരോണിനെ എന്തിനാണ് കൊന്നതെന്ന ചോദ്യത്തിന് ഗ്രീഷ്മ പറഞ്ഞ വാക്കുകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ഓർത്തെടുക്കുന്നുണ്ട്. ഒഴിവാകാൻ പറഞ്ഞിട്ട് പോകുന്നില്ല, പിന്നെ കൊല്ലുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു.
ശിക്ഷ കിട്ടുമെന്നറിയാം, കൂടിപ്പോയാൽ ജീവപര്യന്തം, അതായത് പതിനാല് വർഷം. അപ്പോൾ മുപ്പത്തെട്ട് വയസ്സൊക്കെ ആകുമ്പോൾ ജയിലിൽ നിന്നിറങ്ങും, ഞാൻ അത് കഴിഞ്ഞ് ജീവിച്ചുകൊള്ളാം എന്ന മറുപടിയാണ് ഒരു കറ കളഞ്ഞ കുറ്റവാളിയെ പോലെ പറഞ്ഞത്. ഇതിൽ നിന്ന് അവരൊരു കറകളഞ്ഞ കുറ്റവാളിയാണെന്ന് ഉറപ്പിക്കുകയായിരുന്നു എന്ന് ഉദ്യോഗസ്ഥരും പറയുന്നു. നന്ദി.